മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഒരു കിറ്റ്, അതിലെ ക്ലീനിങ് പ്രോഡക്റ്റ്, ചായപ്പൊടിയൊക്കെയാണുള്ളത്. ഇതെല്ലാം വ്യത്യാസം
ഈ ബോച്ചയുടെ ഒരു കാര്യേ, നാൽപ്പത് രൂപയുടെ ചായപ്പൊടി വാങ്ങിച്ച ദിവസേന നെറുക്കെടുപ്പിലൂടെ പത്ത് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. എത്ര പാവങ്ങളാ അതുകൊണ്ട് രക്ഷപ്പെടുന്നത്. എന്തായാലും വേണ്ടില്ല, ഒരു പാക്കറ്റ് ഞമ്മക്കും വാങ്ങിക്കണം. ചിലപ്പോ പത്ത് ലക്ഷം കിട്ടിയാലാ. എടി മോളെ, ഇജ്ജൊന്നിങ്ങോട്ട് വന്നേ.
എന്തമ്മ എന്നെ വിളിച്ചിരുന്നാ?
ഈ ബോച്ചയുടെ ചായപ്പൊടി നമുക്ക് എവിടുന്നാ വാങ്ങിക്കാൻ കിട്ടുക?
ബോച്ചയുടെ ചായപ്പൊടി കിട്ടുന്ന കടകളും ഉണ്ട്, ജ്വല്ലറികളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങിക്കാം ഉമ്മ.
എന്തായാലും വേണ്ടില്ല, ഞമ്മക്കും വാങ്ങിക്കണം ഒരു അഞ്ച് പാക്കറ്റ് ചായപ്പൊടി.
ഉമ്മ, ബോച്ചേട്ടി കിട്ടിട്ടാ.
അല്ല മോളെ, ഇതെന്താ ചെയ്യാ, എങ്ങനെ ചെയ്യ?
ഇതെന്താ ചെയ്യേണ്ടിയെന്ന് ഉമ്മാക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാട്ടാ.
ആദ്യം നമ്മൾ ബോച്ചേറ്റി എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മോൾ വശം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ലക്കി കൂപ്പൺ ഇരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ലക്കി കൂപ്പൺ ഉണ്ടാവുക. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ലക്കി കൂപ്പൺ. ഈ കൂപ്പൺ മതാ ഒരു സ്കാൻ കോഡ് ഉണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ മൊബൈലിലാണ്.
ആദ്യം നമ്മുടെ ഫോണിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം സൈഡിലുള്ള ക്യാമറ ബട്ടൺ ഓൺ ചെയ്യുക. ആദ്യം ലക്കി കൂപ്പൺ സ്കാൻ ചെയ്യുക. അപ്പോൾ അവിടെ ബോച്ചേറ്റി ഡോട്ട് കോം എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു പേജ് ഓപ്പൺ ആവും. അതിൽ നമ്മുടെ പേര്, ഫോൺ നമ്പർ, കൂപ്പൺ നമ്പർ ഇത് മൂന്നും അടിച്ചു കൊടുക്കുക. എല്ലാതും കറക്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം സബ്മിറ്റ് അമർത്തുക. അപ്പം അത് സക്സസ് ആയി. നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. അതാണ് നമ്മുടെ ലക്കി ഡ്രോ നമ്പർ. നമ്മുടെ ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ബോച്ചേറ്റി ഡോട്ട് കോം എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പം നമുക്കിതിൽ ടിക്കറ്റിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പം ഉമ്മ, നമ്മുടെ കൂപ്പൺ രജിസ്റ്റർ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റിസൾട്ട് ഇന്ന് രാത്രി പത്തരക്ക് ആട്ടറിയാ.
മോളെ, ഒരു വീഡിയോ കോൾ വരുന്നുണ്ടല്ലോ.
അതാരാന്ന് എടുത്തോക്കുമ്മ.
ഹലോ പാത്തുല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ മനസ്സിലായോ പാത്തുന്?
ആ അറിയാം, ബോച്ചല്ലേ?
എന്തിനാ വിളിച്ചെന്ന് മനസ്സിലായോ? ബോച്ചേട്ടി മേടിച്ചിരുന്നോ?
ആ വാങ്ങിച്ചിരുന്നു, മോളാ വാങ്ങിച്ചത്. അഞ്ച് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
വീട്ടിലെന്തെങ്കിലും വരുമാന മാർഗം ഉണ്ടോ പാത്തുമ്മ?
ആ എനിക്ക് കുറച്ച് ആടും താറാവും കോഴിയും ഒക്കെ ഉണ്ട്. ഒക്കെ ഇപ്പൊ വെള്ളത്തിലാണ്.
ബോച്ചേട്ടി കുടിച്ചിരുന്നോ? എങ്ങനെയുണ്ട്?
ആ കുടിച്ചിരുന്നു, നന്നായിട്ടുണ്ട്.
ഞാൻ എന്തിനാ വിളിച്ചെന്ന് മനസ്സിലായോ പാത്തുന്?
ഇല്ല, മനസ്സിലായില്ല.
പാത്തുവിന് പത്ത് ലക്ഷം അടിച്ചിട്ടുണ്ട് ട്ടാ. അപ്പൊ സന്തോഷമായോ?
ആ സന്തോഷമായി മോളെ.
എന്താ പാത്തുമ്മ സൗണ്ടൊക്കെ മാറിയിരിക്കണ്? ജലദോഷം പിടിച്ചോ?
അതൊന്നും പറയണ്ട ബോച്ചേ.
ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാനാ പാത്തുമ്മ ഉദ്ദേശിക്കുന്നത്?
ഈ വീടെല്ലാം നന്നാക്കണം. പിന്നെ എൻ്റെ ആടിനും കോഴിനും നല്ല കൂടുണ്ടാക്കണം. പിന്നെ കുറച്ച് പൈസ പാവങ്ങൾക്കും കൊടുക്കണം.
ഓ, പാത്തുവിന് സഹായിക്കാനുള്ള മനസ്സൊക്കെ ഉണ്ടല്ലേ? എന്നാ ശരി, വിവരം അറിയിക്കാം.
ഓക്കെ, എന്തായാലും വേണ്ടില്ല, പത്ത് ലക്ഷം അടിച്ചല്ലോ.
ഉമ്മ ഉമ്മ, അങ്ങനത്തെ ലൈറ്റ് ഒന്നും ഓഫാക്കാണ്ടാണോ ഉറങ്ങണത്?
എന്തൊരു ഉറക്കെ ഉറങ്ങിയത്. അപ്പൊ ഞാൻ കണ്ടതൊക്കെ സ്വപ്നാണോ? എന്റെ റബ്ബേ. സാരല്ല, ഇനിയുണ്ടല്ലോ നാല് കൂപ്പൺ, അയില് കിട്ടായിരിക്കും.